ബിഗ്ഗ് ബോസ് സീസൺ 7 സ്വേച്ഛാധിപതിയാകാനുള്ള രണ്ടാംഘട്ട ടാസ്ക്. ജിസേൽ, ഒണിൽ, നെവിൻ എന്ന എ ടീമും അനുമോൾ, അഭിലാഷ്, ശൈത്യ എന്ന ബി ടീമും രൂപീകരിക്കുന്നു. എല്ലാവരും ആക്ടിവിറ്റി ഏരിയയിലാണ്. അവിടെ ഒരു പെഡസ്റ്റലിന്റെ പുറത്ത് അവരുടെ ആറ് പേരുടെയും ഫോട്ടോ ഓരോന്ന് വെച്ചിട്ടുണ്ട്. രണ്ട് ടേബിളുണ്ട്. അവരവരുടെ ഫോട്ടോയും കൊണ്ട് എ ടീം ഒരു ടേബിളിന്റെ അടുത്തും ബി ടീം മറ്റേ ടേബിളിന്റെ അടുത്തുമായി പോയി നിൽക്കണം. അവിടെ വെച്ച് ഇരു ടീമുകാരും 15 സെക്കൻഡിനുള്ളിൽ ഓരോ ടീമിൽ നിന്നും ഓരോ അംഗങ്ങളെ വീതം പുറത്താക്കണം. ഇത് ഒരുമിച്ചാകണം പുറത്താക്കുന്നത്. 15 സെക്കൻഡിനുള്ളിൽ പുറത്താക്കാത്ത സ്ഥിതിക്ക് ബാക്കിയുള്ള കുടുംബാംഗങ്ങൾ എല്ലാവരും കൂടി സംസാരിച്ച് ഓരോരുത്തരെ വീതം ഇരു ടീമിൽ നിന്നും പുറത്താക്കും. ഇതായിരുന്നു ടാസ്ക്. ഇതിൽ 15 സെക്കൻഡിനുള്ളിൽ എ ടീമിൽ നിന്നും ആരും പുറത്തു പോകാൻ തയ്യാറല്ല, ബി ടീമിൽ നിന്നും ആരും പുറത്തു പോകാൻ തയ്യാറാകാത്തതിനാൽ 15 സെക്കൻഡിന് ശേഷം കുടുംബാംഗങ്ങൾ എല്ലാവരും കൂടി ചേർന്ന് എ ടീമിൽ നിന്നും ഒണീലിനെയും ബി ടീമിൽ നിന്നും അനുമോളെയും പുറത്താക്കിയിരിക്കുന്നു. ഇതായി. അങ്ങനെ രണ്ട് ടീമിൽ നിന്നും പുറത്താക്കിയതിന് ശേഷം പുറത്തായവരുടെ ഫോട്ടോ കത്തിച്ചു കളയണം. ബാക്കി രണ്ടുപേര് ചേർന്ന് ഒണീലിന്റെ ഫോട്ടോ നെവീനും ജസീലും കൂടി കത്തിച്ചു കളയുകയും അനുമോളുടെ ഫോട്ടോ അഭിലാഷും ശൈത്യയും ചേർന്ന് കത്തിച്ചു കളയുകയും ചെയ്തു. ഇനി അടുത്ത മൂന്നാം ഘട്ട ടാസ്കിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ്. മൂന്ന് ടാസ്കേ ഉള്ളൂ. മൂന്നാം ഘട്ട ടാസ്കിന് ശേഷം സ്വേച്ഛാധിപതി തിരഞ്ഞെടുക്കപ്പെടും.